ഹലോ, ഇല്യാസാണ് ഫോർ ഫിക്സ് RANDATHANI. ഇത് ഒരു സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസറുള്ള ഫ്രിഡ്ജാണ്. രണ്ടായിരത്തി രണ്ട് മോഡലാണ്, എൽ ജീൻ്റെതാണ്. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ പല കാരണങ്ങളും വരാം. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് തുറന്ന് നോക്കാം. സ്ക്രൂ ഒക്കെ വെച്ചിട്ടുണ്ട്, തുറന്ന് നോക്കുക. തുറക്കുന്ന സമയത്ത് കണ്ടോ, ഇവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. സാധാരണഗതിയിൽ ചില സമയത്ത് ഇതിനുള്ള ഐസ് കൂടുതലായിട്ട് കെട്ടിയിട്ട് ഈ സൗണ്ട് വരലുണ്ട്. പക്ഷേ ഇത് ഈ ഫാനിന് ആണ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ സൗണ്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ കസ്റ്റമർ വിളിച്ചത്. അപ്പോൾ ഫാൻ പോയതാണ്, ഫാൻ റീപ്ലേസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ആ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഫാന് പുതിയത് വന്നു, റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത് പോവാണ്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം പോയി അത് അഴിച്ചു. പഴയ പുതിയ ഫാന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പഴയ ഫാനാണ്. ഈ ഫാനിന് ഫാൻ മോട്ടർ സോറി ഫാൻ മോട്ടറാണ്, എൽ ജീൻ്റെ ഒറിജിനലാണ്. ഇത് ഡി സി ആണ്. ചെറുത് പഴയ മോഡലിനൊക്കെ എ സി മോട്ടറാണ് വരിക, ഇത് ഡി സി മോട്ടറാണ്. ഇത് രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. മൂന്ന് വർഷമായപ്പോഴത്തേനും സൗണ്ട് വരുന്നില്ല. അപ്പോൾ ഞാനതിൽ പുതിയത് ഇൻസ്റ്റാൾ ഫിക്സിങ് കഴിഞ്ഞു, ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യും, ഓക്കെ, ഓണായി. അപ്പോൾ പ്രത്യേകിച്ച് സൗണ്ടോ ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് പല ഇതാണ് ഇതിൻ്റെ സെൻസറാണ്. ഇതൊരു സെൻസറാണ്. ഇതിൻ്റെ ഡീഫ്രോസ്റ്റ് സെൻസർ എന്ന് പറയും, ഡീഫ്രോസ്റ്റ് സെൻസർ. ഇത് ഹീറ്റിംഗ് കോയിലാണ്. ഇതിൽ ഐസ് കൂടുതലാവുന്ന സമയത്ത് ഈ ഡീഫ്രോസ്റ്റ് സെൻസറിന് സിഗ്നൽ ബോർഡിലേക്ക് പോയിട്ട് ഈ ഹീറ്റർ ഓൺ ചെയ്ത്, ഇതൊരു ഹീറ്ററിൻ്റെ കോയിലാണിത്. ഹീറ്ററിങ് കോയിൽ ഓണായി ഇത് ഫുള്ളായിട്ട് ചൂടാവും. ചൂടാവുമ്പോൾ ഇതിൽ എക്സസ് ആയിട്ടുള്ള ഐസുകൾ ഇതായി താഴെ കാണുന്ന ഹോള് വഴി അലിഞ്ഞിട്ട് വെള്ളം പോലെ അലിഞ്ഞിട്ട് ഈ ഡ്രെയിനേജ് വഴി പുറ താഴത്തേക്ക് പോകും. ഇതാണ് ഇതിൻ്റെ കൂളിംഗ് കോയിൽ. ഈ കോയിലിനുള്ള തണുപ്പിനെ താഴത്തേക്ക് എത്തിക്കുന്നത് ഈ ഫാനാണ്. ഈ ഫാൻ വഴിയാണ് താഴെയുള്ള കമ്പാർട്ട്മെൻറ്റ്, അതായത് ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ കമ്പാർട്ട്മെൻറ്റ്. ഇത് ഫ്രിഡ്ജ്, ഇത് ഫ്രീസർ കമ്പാർട്ട്മെൻറ്റാണ്. ഫ്രീസർ കമ്പാർട്ട്മെൻറ്റിലെ തണുപ്പ് ഈ ഫാന് കറങ്ങുമ്പോൾ ഈ ഇതിലുള്ള തണുപ്പിനെ നേരെ ഈ താഴത്തേക്ക് കൊണ്ടുപോകും. ഈ ഹോള് വഴി താഴത്തുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് തണുപ്പ് പോകും. ഇതാണതിൽ ഈ താഴത്തേക്കുള്ള തണുപ്പിനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മെക്കാനിക്കൽ ഡോറാണിത്. ആ ഡോറിനെ ഇതിപ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതായത് ഫുൾ ഓപ്പൺ ഫുൾ ഓപ്പൺ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തണുപ്പ് താഴത്തേക്ക് പാസ് ചെയ്യും. ഇത് നോർമൽ ഇതിൻ്റെ മൂന്നാണ്. ഈ മൂന്ന് നേരം നോർമൽ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ഇത് ക്ലോസ്, ഇത് ഓപ്പൺ ആവുള്ളൂ, ഈ ചെറിയ ഓപ്പണിങ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് നമ്മൾ കുറച്ചിട്ട് ഇപ്പോൾ ഒന്ന് ഒക്കെ ആക്കി കഴിഞ്ഞാൽ ഇത്രയും ക്ലോസ് ആയിട്ട് ഫ്രീസർ മാക്സിമം തണുക്കും ചെയ്യും. താഴത്തുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു മീഡിയം ലെവലുള്ള തണുപ്പ് താഴത്തേക്ക് പോകും. ഇത് നോർമലാണ്, ഒരു ആവറേജ് തണുപ്പ് താഴത്തേക്ക് പോകും.
ആ ഇതിനുള്ളിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഇത് ഇതിനെ ഈ ഒരു തണുപ്പിനെ താഴത്തേക്ക് കൊണ്ടുപോകാനുള്ള ഭാഗം ഇതാണ്. ഈ ഒരു സ്പോഞ്ച് ഈ ഭാഗത്ത് വന്നിട്ട് പ്രസ്സായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഡോറ് ആ ഡോ ആ ഡോറ് വഴിയാണ് താഴത്തേക്ക് തണുപ്പ് പോകുന്നത്.